ഹലോ കൂട്ടുകാരെ, നമ്മളിതാ വിഷ്ണുചേട്ടന്റെ വീട്ടിൽ വന്നേക്കുവാണ്. ഓണത്തിന് വേണ്ടി വന്നതാണ്. അപ്പം രാവിലെ കുളിച്ച് റെഡിയായി അടുക്കളയിലോട്ട് നേരെ കയറുകയാണ്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ കുഞ്ഞാപ്പി അവിടെ ഹാജരായിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പം അമ്മ മുട്ടക്കറിയും ചപ്പാത്തിയാണെന്ന് രാവിലെ. അപ്പം അതിന് കുഞ്ഞാപ്പി സഹായിക്കാനായിട്ട് പോയി നിൽക്കുകയാണ്. ചുമ്മാതാണ്. ഞാനപ്പോഴത്തേന് ചായയൊക്കെ കുടിച്ച് അവിടെ ചുമ്മാ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ നിന്നിരുന്നേ. അപ്പോഴത്തേന് അമ്മ മുട്ടക്കറിയുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി. ഇതിനാണ് കുഞ്ഞാപ്പി ഇവിടെ വന്നിരുന്നത്. അപ്പം എപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയാലും പുള്ളിക്കാരിക്ക് ഒരു ഉണ്ട നമ്മൾ കൊടുക്കണം. എന്നിട്ട് അവിടെ എല്ലാം ഫുള്ള് പൊടിയെല്ലാം വാരി അവിടെ എല്ലാം ഇട്ട് അവിടെ വെള്ളവും എല്ലാം ആക്കി അവിടെ ആ അടുക്കള ഫുള്ള് പന്നലാക്കിയിട്ടുണ്ട്. കുഞ്ഞാപ്പിയുടെ മെയിൻ ഒരു കാര്യമാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ നേരം ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ അടുക്കള ഫുള്ള് കുളവാക്കും, അമ്മ വൃത്തിയാക്കും. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന് ലാസ്റ്റ് അമ്മ മുട്ടക്കറിയൊക്കെ റെഡിയാക്കി. ഇതിലും വലിയൊരു ടാസ്ക്കാണ് കുഞ്ഞാപ്പി ഇത് കഴിപ്പിക്കുക എന്നുള്ളൊരു കാര്യം. അപ്പം ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് കുഞ്ഞാപ്പിയെ കഴിപ്പിക്കുകയാണ്. അപ്പോൾ വിഷ്ണുചേട്ടന്റെ വീടിനടുത്താണ് ശ്രീബുദ്ധ കോളേജ്. അപ്പോൾ അവിടെ ഓണ സെലിബ്രേഷനാണ്. അപ്പോൾ അതിന്റെ വീഡിയോയാണ് ഇതിന്റെ കൂടെ ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.